ചിന്നാർ ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. ഇടുക്കി ചിന്നാർ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതമായി മുന്നോട്ട്. 24 മെഗാവാട്ട് ശേഷിയുള്ള ജലവൈദ്യുത പദ്ധതിയാണ് KSEB ഇവിടെ ഒരുക്കുന്നത്. പദ്ധതിക്കായി നിർമ്മിച്ച 3.2 കിലോമീറ്റർ ടണൽ നിശ്ചയിച്ചതിനു മുൻപേ പൂർത്തിയായി. വെറും 628 ദിവസം കൊണ്ടാണ് ടണൽ നിർമ്മാണം KSEB പൂർത്തിയാക്കിയത്. കോവിഡ് കാല പ്രതിസന്ധികളെയും മറികടന്നായിരുന്നു നിർമ്മാണം എന്നതാണ് ശ്രദ്ധേയം. 269.87 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രതിവർഷം 76.45 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകും. പെരിഞ്ചാംകൂട്ടി പുഴയിൽ തടയണ കെട്ടി അവിടെ നിന്ന് ടണൽ വഴി വെള്ളം പനംകൂട്ടിയിലെ പവർ ഹൌസിൽ എത്തിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം. പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നതാണ് പദ്ധതിയുടെ സവിശേഷത. 2018 മാർച്ചിലാണ് ചിന്നാർ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണം ആരംഭിച്ചത്. 2022 മാർച്ചിൽ പദ്ധതി കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് പ്രതീക്ഷ.
നവകേരളത്തിലേക്ക് കരുത്തോടെ 100ദിവസങ്ങൾ, 100പദ്ധതികൾ.